കുംഭം രാശി. കുംഭം രാശിയിൽ പൊതുവെ പറയുന്ന നക്ഷത്രങ്ങൾ ഔട്ടത്തിൻ്റെ മൂന്ന് നാല് പാദവും ചതയവും പൂരോരുട്ടാതി നക്ഷത്രത്തിൻ്റെ മൂന്ന് പാദങ്ങളുമാണ് കുംഭക്കൂറിലുണ്ടാവുക. കുംഭക്കൂറുകാർക്ക് ധനകാര്യങ്ങളിൽ അശ്രദ്ധ പാടില്ല എന്നുള്ളതാണ് നമുക്ക് എടുത്തു പറയേണ്ടതായ ഒരു യോഗം. കാരണം എന്താണെന്ന് ചോദിച്ചാൽ നിങ്ങളുടെ കുംഭം രാശിയിൽ ശനി നിൽക്കുകയും നാലാം ഭാവത്തെങ്കിൽ വ്യാഴം നിൽക്കുന്ന ഒരു കാലഘട്ടമാണ്. പൊതുവെ നമുക്ക് പറയുകയാണെങ്കിൽ മോശമായ ഒരു കാലഘട്ടമാണ് ഇപ്പോൾ നിങ്ങൾക്ക് നടക്കുന്നത്. ആരോഗ്യപരമായി കൂടുതൽ ശ്രദ്ധകൾ വേണ്ട ഒരു സമയമാണ്. സാമ്പത്തിക നേട്ടങ്ങൾ കൈവരുന്ന ഒരു സമയം കൂടിയാണ്. ചെലവുകൾ ചുരുക്കുന്നതും നന്നായിരിക്കും എന്നാണ് പറയുക. ഭൂമിപരമായ കാര്യങ്ങളിൽ വീട് വാങ്ങുന്നതിനും അല്ലെങ്കിൽ ഭൂമിയുള്ളിടത്ത് വീട് വയ്ക്കുന്നതിനും പുതിയ ഭൂമികൾ വാങ്ങുന്നതിനും വളരെ നല്ല ഒരു കാലഘട്ടമാണ്. പക്ഷേ ഭൂമി വാങ്ങുമ്പോൾ അതിൽ വീഴ്ചകൾ ഉണ്ടാകാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. എടുത്തുചാട്ടങ്ങൾ വേണ്ട. ക്ലേശങ്ങൾക്ക് സാധ്യതകൾ കാണുന്നുണ്ട്. കൂടുതലായിട്ട് വാക്ക് തർക്കങ്ങളിൽ നിന്നും യുക്തി പിന്മാറുന്നതും ഗുണം ചെയ്യും എന്നുള്ളതാണ് പറയാം. ആരോഗ്യനില പൂർണ്ണമായും തൃപ്തികരമായിരിക്കില്ല. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് കൂടുതലായിട്ട് ഈ ഔഷധ സേവാ കാര്യങ്ങളെല്ലാം ആവശ്യം വരും എന്നാണ് പറയാം. ആത്മവിശ്വാസം വളരെ വലുതാണ്. പക്ഷേ ഈ ഒരു നക്ഷത്ര ജാതകർക്കുണ്ടല്ലോ നിസാരം എന്ന് കരുതുന്ന പല കാര്യങ്ങൾക്കും അഹോരാത്രം പ്രയത്നം വേണ്ടി വരും എന്നുള്ളതും മാതാപിതാക്കളെ അനുസരിച്ച് പ്രവർത്തിച്ചാൽ അബദ്ധങ്ങൾ ഒഴിവാകും എന്നുള്ളതും കൂടി എടുത്തു പറയണം. നിങ്ങളുടെ പരീക്ഷണങ്ങളോ നിരീക്ഷണങ്ങളോ ആവർത്തനങ്ങൾ വേണ്ടി വരുന്ന ഒരു കാലഘട്ടമാണ്. ഗൃഹത്തിൻ്റെ അറ്റകുറ്റപ്പണികൾക്ക് അധിക ചെലവുകൾ വരുന്ന വരും എന്നുള്ളതും കൂടിയും പറയുന്നു. ദാമ്പത്യ ജീവിതത്തിൽ പല പല വിട്ടുവീഴ്ചകളും ചെയ്തില്ല എങ്കിൽ ദാമ്പത്യ ക്ലേശങ്ങൾ അനുഭവിക്കാനുള്ള സാധ്യതകൾ കൂടി കാണുന്നുണ്ട്. മറ്റുള്ളവർ എന്ത് വിചാരിക്കും എന്ന് അനാവശ്യമായി ചിന്തിക്കാതെ സ്വന്തം കഴിവിനെ കുറിച്ച് അറിഞ്ഞ് പ്രാപ്തിക്കുമനുസരിച്ച് പ്രവർത്തിച്ചാൽ അവിടെ ജോലിയിലാണെങ്കിലും അല്ലെങ്കിൽ ബിസിനസ്സിലാണെങ്കിലും തൊഴിലിലാണെങ്കിലും നിങ്ങൾക്ക് ഉന്നത വിജയം നേടിയെടുക്കാൻ പറ്റും എന്നുള്ളതാണ് പറയാം. ആരോഗ്യ സംരക്ഷണത്തിൻ്റെ ഭാഗമായി ദുശ്ശീലങ്ങൾ ഉപേക്ഷിക്കേണ്ടതായിട്ട് വരണം. ഭക്ഷ്യവിഷബാധ ഏൽക്കാതിരിക്കാൻ നന്നായി ശ്രദ്ധിക്കണം എന്നുള്ളതും പരിശ്രമിക്കണം എന്നുള്ളതും ഞാൻ പറയുന്നു. കാരണം എന്താ വെച്ചാൽ ക്ഷീണമായ പരിശ്രമങ്ങൾ മൂലം നഷ്ടങ്ങൾ രോഗ മൂർച്ഛിക്കുകയും അതിലൂടെ ചിലപ്പോൾ അംഗനഷ്ടങ്ങൾ വരാനുള്ള സാധ്യതകൾ കൂടി ഉണ്ട് എന്നുള്ളതാണ് എടുത്തു പറയേണ്ടതായ മറ്റൊരു കാര്യം. പൊതുവെ നമുക്ക് പറയുകയാണെങ്കിൽ തന്നെ ഈ ഒരു സമയം പൊതുവെ നല്ലതല്ല എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. വാഹനങ്ങൾ പുതുതായിട്ട് വാങ്ങുകയോ അതേപോലെ തന്നെ ഉള്ള വാഹനത്തെ മാറ്റിയെടുക്കുകയോ ചെയ്യണ്ട. ജോലി വിടാൻ പാടില്ല. ജോലി വിട്ടു കഴിഞ്ഞാൽ അടുത്ത സ്ഥലത്ത് നമുക്കൊരു ജോലി ഉണ്ട് കിട്ടി എന്ന് ഉറപ്പ് വരുത്തിയതിന് ശേഷം ഈ ഒരു ജോലി മാറ്റുക. അല്ല എങ്കിൽ ജോലി നഷ്ടപ്പെട്ടാൽ പിന്നീട് നിങ്ങൾക്ക് കിട്ടാൻ കുറച്ച് സമയം എടുക്കും എന്നുള്ളതാണ് പറയുക. ബിസിനസ് ആരംഭിക്കാൻ, പുതിയ ബിസിനസ് ആരംഭിക്കാൻ പാടില്ല എന്നുള്ളതാണ് പറയുക. അതേപോലെ തന്നെ സ്വന്തമായിട്ട് ബിസിനസ് ചെയ്യുക, കൂട്ട് ബിസിനസ് ചെയ്യാൻ പാടില്ല.
അപചിതരുമായിട്ടുള്ള ബിസിനസ്സുകളും ചെയ്യാൻ പാടില്ല. കാരാഗൃഹം, ബന്ധനം, ജയിലിലേക്ക് പോകാനുള്ള യോഗങ്ങളൊക്കെ ഉണ്ട് എന്നുള്ളതാണ് പറയാം. ഭാര്യ ഭർത്താക്കന്മാരെ കലഹങ്ങളുണ്ടാവും, അടിച്ച് പിരിയാനുള്ള യോഗം കൂടി കാണുന്നുണ്ട്, ശ്രദ്ധിക്കണം എന്നാണ് പറയുക. ചതി വഞ്ചനകൾ ധനപരമായിട്ട് ഉണ്ടാവാൻ സാധ്യതകളുണ്ട്. ധനക്രയ വി ധനക്രയ വിക്രയപരമായിട്ടും ചതി പറ്റാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. യാത്രകൾ കുറയ്ക്കുന്നത് വളരെ നന്നായിരിക്കും എന്നുള്ളതാണ് പറയാം. അന്ധമായ വിശ്വാസവും അത്യാഗ്രഹവും അബദ്ധങ്ങൾക്ക് വഴിയൊരുക്കുന്ന ഒരു കാലഘട്ടമാണ്. ദൈവിക കാര്യങ്ങൾ ഏറ്റെടുത്ത് നടത്തുകയാൽ മനസ്വസ്ഥത കൂടും എന്നുള്ളതാണ് പറയുക. കണ്ട് നന്നായിട്ടുണ്ടാവും എന്നാണ് പറയുക. മറ്റുള്ളവരോട് ചെറിയ കാര്യത്തിൽ പോലും ദേഷ്യപ്പെടുന്ന മനോഭാവം മാറ്റിയെടുക്കാൻ ശ്രദ്ധിക്കണം എന്നുള്ളതും കൂടെ എടുത്തു പറയുന്നു. പൊതുവെ നല്ലൊരു സമയമാണ് കുംഭം രാശിക്കാർക്ക്. അവരുടെ മറ്റുള്ളവരോട് മനസ്സിലുള്ള എല്ലാ കാര്യങ്ങളും, നമ്മുടെ മനസ്സിലുള്ള കാര്യങ്ങൾ മറ്റുള്ളവരോട് അധികം ഷെയർ ചെയ്യണ്ട. നമ്മുടെ പല എന്താ പറയുക സ്വകാര്യ കാര്യങ്ങൾ മനസ്സിൽ വെച്ചതുപോലും പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ അതിലൂടെ ചിലപ്പോൾ നിങ്ങൾക്ക് അബദ്ധങ്ങളും അതേപോലെ തന്നെ പ്രശ്നങ്ങളും വരാനുള്ള സാധ്യതകൾ കാണുന്നുണ്ട്. അത് പ്രത്യേകിച്ച് സ്ത്രീകളാണ്, നമ്മളെല്ലാം പെട്ടെന്ന് എടുത്ത് പറയും. അതുകൊണ്ട് ശ്രദ്ധിക്കണം എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. എങ്കിലും വർഷമധ്യത്തിൽ നോക്കുകയാണെങ്കിൽ നിങ്ങൾക്കിപ്പോൾ ഇവിടെ തന്നെ പൊതുവേ നല്ല സമയം തന്നെ എന്ന് പറയാം. കർമ്മഗുണപ്രാപ്തി ഉണ്ടാകുന്നതാണ്. വിദേശ യാത്രകൾ പോകേണ്ടതായ യോഗമുണ്ട്. ദോഷാധിക്യമുള്ള ഒരു കാലഘട്ടം കൂടിയാണ്. കർമ്മഗുണം നന്നായിട്ടുണ്ട് എന്നുള്ളതാണ് പറയുക. സന്താന പുരോഗതി ഉണ്ടാകും. കുടുംബത്തിൽ സുഖവും സമാധാനവും ഉണ്ടാകും. മനക്ലേശം വിട്ടുനിൽക്കും. ധനദുർവ്യയങ്ങളും സ്ഥാനചലനങ്ങളും ബന്ധുവിരോധങ്ങളും ശത്രുപീഡയും വരാനുള്ള സാധ്യതകളുണ്ട്. പിത്തജന്യങ്ങളായ